നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയിൽ നമ്മൾ അലിഞ്ഞ് ചെയ്യണം. അവിടെ നമ്മൾ ഇല്ലാതാവണം. അതാണ് ആ പ്രവൃത്തിയോട് കാണിക്കുന്ന ആത്മാർത്ഥത എന്ന് പറയുന്നത്. ആ ഒരു പ്രവൃത്തി കൊണ്ട് അതിൽ നിന്ന് എനിക്ക് അംഗീകാരം കിട്ടണം, പ്രശസ്തി കിട്ടണമെന്ന് ചിന്തിച്ചിട്ട് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവൃത്തി നൂറ് ശതമാനം ചെയ്യുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയില്ലേ? നൂറ് ശതമാനം എന്ന് പറയുന്നത് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അതിൽ അലിഞ്ഞ് ചെയ്യുമ്പോഴാണ് അവിടെ നൂറ് ശതമാനമെന്ന് പറയുന്നത്. ഒരു പാട്ടുകാരൻ പാടുമ്പോൾ അയാൾ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അംഗീകാരത്തിന് വേണ്ടിയിട്ടോ ആണ് പാടുന്നതെങ്കിൽ അയാൾ ആ പാട്ടിനോട് ആത്മാർത്ഥത കാണിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. ആ പാട്ടിനോടുള്ള ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ അതിൽ അലിഞ്ഞ് അതിനോടുള്ള ആദരവ് ആവോളം നൽകി, സ്നേഹം നൽകി അങ്ങനെ പാടുമ്പോഴാണ് അയാൾക്ക് ആ പാട്ട് ആസ്വദിക്കാൻ കഴിയുന്നത്. അയാൾ പാട്ടിൽ മാത്രം ലയിക്കുന്നു. ആ പാട്ടിൽ നിന്ന് അയാൾ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പാടുമ്പോഴാണ് അത് നല്ല പാട്ടായിട്ട് മാറുന്നത്. അങ്ങനെ പാടുന്ന ആളാണ് നല്ല പാട്ടുകാരൻ. അംഗീകാരത്തിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് ഭാവിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ നമ്മുടെ മനസ്സ് ഈ നിമിഷത്തിലാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം മാത്രമാണ് ഉള്ളത്. അങ്ങനെ മനസ്സിലാക്കിയിട്ട് നിത്യജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും അതിൽ അലിഞ്ഞ് ചെയ്യണം. അവിടെയാണ് നമുക്ക് സമാധാനപ്പെടാൻ കഴിയുന്നത്. അതിന് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.